തിരുവല്ല കുറ്റൂർ തെങ്ങേലി ശ്രീ കൈലാസനാഥ ഉമാമഹേശ്വര ക്ഷേത്രത്തിലെ ശിവരാത്രി മഹോത്സവം ഭക്തിനിർഭരമായി. ക്ഷേത്രം തന്ത്രി കുഴിക്കാട്ടില്ലത്ത് അക്കീരമൺ കാളിദാസ ഭട്ടതിരിപ്പാട് ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
താലപ്പൊലി, പഞ്ചവാദ്യം, കരകം, അമ്മൻകുടം, വഞ്ചിപ്പാട്ട് എന്നിവയുടെ അകമ്പടിയോടുകൂടി തലയാർ വഞ്ചിമൂട്ടിൽ ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച് ആറാട്ടുകടവിൽ എത്തിച്ചേർന്നു. തുടർന്ന് കുറ്റൂർ വീരശൈവ ലിംഗായത്ത് 141-ാം നമ്പർ തലയാർ കുറ്റൂർ ശാഖകളുടെ സ്വീകരണം ഏറ്റുവാങ്ങി. കുറ്റൂർ ജംഗ്ഷനിൽ ഓട്ടോ തൊഴിലാളികളുടെ സ്വീകരണം ഏറ്റുവാങ്ങിയ ശേഷം തെങ്ങേലി ജംഗ്ഷൻ വഴി ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു. ശിവരാത്രി മഹോത്സവത്തിന്റെ ഭാഗമായി പറക്കെഴുന്നള്ളിപ്പ്, മഹാഗണപതി ഹോമം, ശ്രീഭൂതബലി, നവകം, പഞ്ചഗവ്യം, 108 കരിക്കഭിഷേകം എന്നിവ ക്ഷേത്രം തന്ത്രി കുഴിക്കാട്ടില്ലത്ത് അക്കീരമൺ കാളിദാസ ഭട്ടതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്നു.
ഏറ്റവും പ്രധാനമായ ഒരു സങ്കല്പം ഈ പറയുന്നുണ്ട്, ശിവശക്തിയായുക്തോ യതി ഭവതി ശക്തപ്രഭവിതും. ശിവനും പാർവതിയും ചേർന്ന സങ്കേതം അവിടെ കൈലാസമാണെന്നാണ് പറയുന്നത്. അത്രയ്ക്ക് വൈശിഷ്ട്യമുള്ള ഈ ക്ഷേത്രത്തിലെ ശിവരാത്രിയുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, ഐതിഹ്യങ്ങളൊക്കെ അറിയാം. ഇന്ന് ശിവരാത്രി നോയമ്പ് നോക്കുക, ശിവൻ മഹാദേവനെ സംരക്ഷിക്കാനായി പാർവതി ദേവി ഉൾപ്പെടെ എല്ലാവരും ഉപവാസം ഇരിക്കുന്ന ഒരു വലിയ ദിവസമാണല്ലോ ഇന്ന്. ലോകത്തെ രക്ഷിക്കാൻ വേണ്ടി കാളകൂട വിഷം കഴിക്കാൻ ഭാവിച്ചപ്പോൾ പാർവതി ദേവി തടഞ്ഞു. അത് നീലകണ്ഠൻ എന്നുള്ള നിലയിൽ അത് അവിടെ ഉറച്ചു കണ്ഠത്തിൽ ഉറച്ചു നിന്ന ശിവനെ സംരക്ഷിക്കാൻ വേണ്ടി പാർവതി ചെയ്ത വലിയ ത്യാഗം, അതുപോലെ ലോകത്തിനെ രക്ഷിക്കാൻ വേണ്ടി ശിവൻ ചെയ്ത വലിയ ത്യാഗം, ഇതൊക്കെ മനസ്സിലാക്കണം. എനിക്ക് തോന്നുന്നു നമ്മൾ ഹിന്ദുക്കളായിട്ടുള്ള എല്ലാവരോടും, ഹിന്ദുക്കളെന്നല്ല എല്ലാവരോടും പറയാൻ തോന്നുന്നത്, അപാരമായ സാന്നിധ്യമുള്ള ഈ ദിവസം വ്രതങ്ങളുമൊക്കെയായി ഏറ്റവും പ്രധാനപ്പെട്ട ഈ തെങ്ങേലി കൈലാസനാഥ ക്ഷേത്രം പോലുള്ള ക്ഷേത്രത്തിൽ ആശ്രയിച്ചാൽ 100 അങ്ങേയറ്റം ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവും. പക്ഷേ ആചാര അനുഷ്ഠാനങ്ങളെക്കുറിച്ചുള്ള ധാരണയോടുകൂടി എല്ലാവരും പരിശ്രമിച്ച് അതിനകത്ത് പങ്കെടുക്കേണ്ടതുണ്ട്.
ക്ഷേത്രം മേൽശാന്തി രതീഷ് കുമാർ നെച്ചിക്കാട്ടുമഠം സഹകാർമ്മികത്വം വഹിച്ചു. ക്ഷേത്രം മാനേജർ രാധാമണിയമ്മ, ശ്രീകാര്യം മുരുകദാസ്, ഗിരീഷ് കുമാർ, രാജൻ പിള്ള, ശ്രീകുമാർ, സനൽകുമാർ, പ്രമോദ് കുമാർ, ഗീതാ ഗോപാലകൃഷ്ണൻ തുടങ്ങിയവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. News bureau, Chengannur.